നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം. പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കോതമംഗലത്ത് ബൂത്തുകളിൽ വോട്ടെടുപ്പ് കൃത്യം ഏഴിന് തുടങ്ങി. രാവിലെ തന്നെ ബൂത്തുകളിൽ വോട്ട് ചെയ്യാനെത്തുന്നവരുടെ തിരക്ക് അനുഭവപ്പെട്ടു. സ്ഥാനാർത്ഥികളും പ്രമുഖ വ്യക്തിത്വങ്ങളും തങ്ങളുടെ നിർദ്ദിഷ്ട ബൂത്തുകളിൽ വോട്ട് രേഖപ്പെടുത്തി. വിവിധ ബൂത്തുകളിൽ നിന്നുള്ള റിപ്പോർട്ട്.
പതിനെട്ടാം ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി കോതമംഗലം മണ്ഡലത്തിലെ ബൂത്തുകളിൽ വെള്ളിയാഴ്ച രാവിലെ കൃത്യം ഏഴ് മുതൽ വോട്ടെടുപ്പ് ആരംഭിച്ചു. രാവിലെ ആറു മണിക്ക് മോക്ക് പോളിംഗ് തുടങ്ങി. ഒരു പോളിംഗ് ബൂത്തിൽ അൻപത് വോട്ടുകളാണ് മോക്ക് പോളിംഗിൽ ചെയ്തത്. തുടർന്ന് കൺട്രോൾ യൂണിറ്റുകൾ സജ്ജമായ ശേഷം വോട്ടെടുപ്പ് തുടങ്ങി. എല്ലാ പോളിംഗ് സ്റ്റേഷനുകളിലും ഏഴ് മണിക്ക് തന്നെ വോട്ട് ചെയ്യാൻ ജനങ്ങളുടെ തിരക്കുണ്ടായി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജ് ഇടുക്കി വാഴത്തോപ്പ് മുളകുവള്ളി അംഗൻവാടിയിലെ എൺപത്തിയെട്ടാം നമ്പർ ബൂത്തിലാണ് വോട്ട് ചെയ്തത്. യു ഡി എഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസ് കുളപ്പുറം സെന്റ് ജോർജ് എൽ പി സ്കൂളിലെ എൺപതാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു.
രാജ്യത്തിൻ്റെ മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു വലിയൊരു പോരാട്ടത്തിൻ്റെ ഭാഗമാണ് ഈ തെരഞ്ഞെടുപ്പ്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ പാർലമെൻറ്റ് മണ്ഡലത്തിലും ഒരു മതേതര ജനാധിപത്യ മുന്നേറ്റം സാധ്യമായ ഒരു തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചത്. ആ പ്രചരണം അവസാനിച്ചിപ്പോൾ വോട്ടിംഗ് തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ജനങ്ങളുടെ ആ ഒരു അഭിപ്രായ പ്രകടനം രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് സമാനമായ വിധത്തിൽ കക്ഷി രാഷ്ട്രീയത്തിൻ്റെ അതിർവരമ്പുകൾക്കും അപ്പുറത്ത് മതേതര ജനാധിപത്യ മുന്നേറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ബി ജെ പി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ തൃക്കാരിയൂർ ദേവസ്വം ബോർഡ് ഹൈസ്കൂളിൽ സന്ദർശനം നടത്തി. തന്റെ വിജയത്തിൽ തികഞ്ഞ ആത്മവിശ്വാസമുണ്ടെന്ന് അവർ മീഡിയ സിക്സ്റ്റിയോട് പറഞ്ഞു.
എല്ലാവരും ബൂത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുക. നല്ലൊരു ഭാവിക്കായിട്ട് നമുക്ക് എന്തായാലും പ്രാർത്ഥിക്കാം. നല്ലൊരു വിശ്വാസമുണ്ട്. പ്രത്യേകിച്ച് മോദിക്കൊരു വോട്ട് എന്നായിട്ടാണ് എൻ്റെ അടുത്ത് പലരും ഇപ്പോൾ അഭിമുഖീകരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നല്ലൊരു വിശ്വാസത്തിൽ തന്നെയാണ് ഞങ്ങളുടെ പ്രവർത്തകരും നമ്മളൊക്കെ തന്നെ തികഞ്ഞ ആത്മവിശ്വാസത്തിലാണ്. നല്ലൊരു മത്സരം എന്തായാലും ഇവിടെ നടക്കുന്നുണ്ടെന്നറിയാം. എല്ലാവരും പരമാവധി എല്ലാവരിലും എത്താനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ നേരിട്ട് ചിലരൊക്കെ, കാരണം പാർലമെൻറ്റ് ഏറ്റവും വലിയ പാർലമെൻറ്റ് മണ്ഡലമായതുകൊണ്ട് തന്നെ ചെന്നെത്തിപ്പെടാൻ ചില സാഹചര്യങ്ങൾ കൊണ്ട് സാധിച്ചിട്ടില്ല. പക്ഷെ അവരെല്ലാവരും കൂടെയുണ്ട്. പ്രവർത്തകരെല്ലാവരും എല്ലാ ബൂത്തിലും ഒക്കെ സജീവമായി തന്നെയുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ശരി, വോട്ട് ചെയ്തു. ഫസ്റ്റത്തെ വോട്ട് സുരേഷ് ഗോപിക്ക് ചെയ്തു. താമര ഭംഗിയായി വിടർന്നു വരുന്നത് ഞാൻ കണ്ണുകൊണ്ട് കണ്ടു. അപ്പോൾ അത് ആദ്യത്തെ വോട്ടായിട്ട് തന്നെ ബൂത്തിൽ പോയി ചെയ്തിട്ടാണ് ഞാൻ വന്നത്.
ചെറുവട്ടൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ നൂറ്റി പതിനൊന്നാം നമ്പർ ബൂത്തിലാണ് block panchayat president P I M Basheer vote രേഖപ്പെടുത്തിയത്. കോതമംഗലം municipal chairman K K Tomy Komanthappadi J B M U P സ്കൂളിലെ അറുപത്തിയാറാം നമ്പർ ബൂത്തിൽ വോട്ട് ചെയ്തു. കോഴിപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ നൂറ്റി പതിനാറാം നമ്പർ ബൂത്തിൽ ആന്റണി ജോൺ എം എൽ എ vote രേഖപ്പെടുത്തി. കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പിതാവ് കോതമംഗലം സെന്റ് ജോർജ് ഹൈസ്കൂളിലെ പോളിംഗ് ബൂത്തിൽ വോട്ട് രേഖപ്പെടുത്തി. എല്ലാവരും വോട്ട് രേഖപ്പെടുത്തണമെന്നും നാടിന് നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന നല്ല ഭരണകർത്താക്കളെ ലഭിക്കാൻ പ്രാർത്ഥന ഉയരേണ്ട ദിവസമാണിതെന്നും അദ്ദേഹം പറഞ്ഞു. ബൂത്തുകളിൽ രാവിലെ മുതൽ നല്ല തിരക്ക് അനുഭവപ്പെട്ടു. വെയിലും ചൂടും വകവയ്ക്കാതെ ജനങ്ങൾ തങ്ങളുടെ സമ്മതിദാനാവകാശം രേഖപ്പെടുത്താൻ പോളിംഗ് സ്റ്റേഷനുകളിൽ ക്യൂ നിന്നു. സമാധാനപരമായിരുന്നു അന്തരീക്ഷവും. Media sixty, Kothamangalam.